ഇന്ത്യയുടെ രണ്ടാമത്തെ പ്രധാനമന്ത്രിയായ ലാൽ ബഹദൂർ ശാസ്ത്രി വിടവാങ്ങിയിട്ട് ഇന്നേക്ക് അൻപത്തിയൊൻപത് വർഷം തികയുകയാണ്. ലാളിത്യവും വിനയവും ജീവിതചര്യയാക്കിയ ശാസ്ത്രിയിൽ ഇന്ത്യ പാക് യുദ്ധസമയത്ത് ശക്തനായ ഒരു പോരാളിയെയും ഇന്ത്യ കണ്ടു.
It would be correct to say that I belong to the category of common men.
ഞാൻ സാധാരണക്കാരനാണ്. സാധാരണക്കാരുടെ ആവശ്യങ്ങൾക്കായി പോരാടുന്നത് എനിക്ക് എളുപ്പമാണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരിക്കെ ബി ബി സിക്ക് അനുവദിച്ച അഭിമുഖത്തിലെ ലാൽ ബഹാദൂർ ശാസ്ത്രിയുടെ വാക്കുകളാണ് ഇത്. രാജ്യസ്നേഹത്തിന്റെയും അർപ്പണബോധത്തിന്റെയും പര്യായമായിരുന്നു ശാസ്ത്രി. ഉത്തർപ്രദേശിൽ ജനിച്ച ലാൽ ബഹാദൂർ ശാസ്ത്രി അച്ഛന്റെ മരണശേഷം ദാരിദ്ര്യത്തിന്റെ നോവറിഞ്ഞാണ് വളർന്നത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ ചേർന്ന് സ്വാതന്ത്ര്യ സമരത്തിൽ സജീവ സാന്നിധ്യമായി. അടിയുറച്ച ഗാന്ധിയനായിരുന്നു ലാൽ ബഹാദൂർ ശാസ്ത്രി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ജവഹർലാൽ നെഹ്റു അന്തരിച്ചപ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി. സൗമ്യനെങ്കിലും പ്രതിസന്ധി ഘട്ടങ്ങളിൽ ശക്തനായ നേതാവായി ലാൽ ബഹാദൂർ ശാസ്ത്രി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിലെ ഇന്ത്യ പാക് യുദ്ധസമയത്ത് അത് രാജ്യം കണ്ടു. നാൽപ്പത്തിയെട്ട് ദിവസം നീണ്ടുനിന്ന യുദ്ധത്തിന്റെ വിജയത്തിൽ കരുത്തനായ പ്രധാനമന്ത്രിയുടെ പങ്ക് വ്യക്തമായിരുന്നു. ജയ് ജവാൻ ജയ് കിസാൻ എന്ന പ്രശസ്ത മുദ്രാവാക്യത്തിന്റെ സ്രഷ്ടാവും ഹരിത വിപ്ലവത്തെ പിന്തുണയ്ക്കുകയും ചെയ്ത ശാസ്ത്രി ഭക്ഷ്യോത്പാദനത്തിൽ ഇന്ത്യ സ്വയം പര്യാപ്തമായതിന് അടിത്തറയിട്ടു. പാകിസ്ഥാനുമായുള്ള യുദ്ധാനന്തരം വിജയശ്രീലാളിതനായി താഷ്കന്റ് ഉടമ്പടിയിൽ ഒപ്പുവെച്ചു. ഇതിന് തൊട്ടടുത്ത ദിവസം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറ് ജാനുവരി പതിനൊന്നിന് താഷ്കൻഡിലായിരുന്നു ശാസ്ത്രിയുടെ വിയോഗം. Research desk twenty four.